ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Motor നയങ്ങളിൽ പ്രതിഷേധിച്ച് മോട്ടോർ തൊഴിലാളികൾ നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ ഭാഗമായി വാഹന പ്രചരണ ജാഥ നടത്തി. തൃത്താലയിൽ നിന്ന് ആരംഭിച്ച ജാഥയ്ക്ക് പട്ടാമ്പിയിൽ ആദ്യ സ്വീകരണം നൽകി.
ഞാൻ അമേരിക്കയിലെ നയം തന്നെ നടപ്പാക്കാലോ. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കണം. അതിനുള്ള ശാസ്ത്രീയമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടാക്കിയതിനു ശേഷമാണ് നിങ്ങൾ അത്തരത്തിലേക്ക് പോകേണ്ടത്. മീറ്റർ നിങ്ങൾ പരിശോധിച്ചോ? മീറ്റർ ഇട്ടാതെ കൊള്ള പൈസ വാങ്ങാനൊന്നും യൂണിയൻ തീരുമാനിച്ചിട്ടില്ല. മീറ്റർ ഇട്ട് ഓടാൻ ഒരു കുഴപ്പമില്ല, മീറ്റർ ഇട്ട് ഓടും. കിലോമീറ്ററിന്റെ മിനിമം ചാർജ് കഴിഞ്ഞ് 1 കിലോമീറ്റർ പോയാൽ 15 റുപ്യയും 7 റുപ്യ 50 പൈസ റിട്ടേൺ ആണില്ലെങ്കിലും 22 റുപ്യ 50 പൈസ. അത് വെച്ച് ശരാശരി പണം തന്നെ ഇപ്പൊ വാങ്ങുന്നുള്ളൂ. നിങ്ങൾ പരിശോധിച്ചോ മീറ്റർ? അതിലൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ആ വാഹനത്തിന് സൗജന്യ യാത്ര എന്ന സ്റ്റിക്കറുമായി ഒട്ടിക്കാൻ വന്നാൽ മോട്ടോർ തൊഴിലാളിയുടെ കയ്യിന്റെ ചൂട് നിങ്ങൾ അറിയും. അത് നടപ്പാക്കാൻ വേണ്ടി RTO ഉദ്യോഗസ്ഥന്മാർ മെനക്കെട്ടിറങ്ങണ്ട.
ഇന്ധനവില വെട്ടിക്കുറയ്ക്കുക, മോട്ടോർ വാഹന ഭേദഗതി നിയമം പിൻവലിക്കുക, മോട്ടോർ തൊഴിലാളികൾക്ക് ക്ഷേമനിധി പ്രഖ്യാപിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് All India Road Transport Workers Federation March 24-ന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ ഭാഗമായാണ് Auto Taxi Tempo Drivers Union CITU വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. ജാഥ ക്യാപ്റ്റൻ AV Suresh ജാഥ വിശദീകരണം നടത്തി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.